ആളുടെ ലുക്ക് തലറങ്ങി വിടാ, തലറങ്ങി വിടാ.
ഫാൻ ബോയ് ട്രീറ്റ് ആയി. മ- കണ്ണ് നിറഞ്ഞു പടം കണ്ടിട്ട് അമ്മാതിരി ഒരു
ഫേസിന്റെ എക്സ്പ്രഷൻസ് അടിപൊളി. മമ്മൂക്ക ഇനിയുണ്ട്, ഇനി ഇനിയും പത്തും പതിനഞ്ചും വർഷം.
പടം ഒരു രക്ഷയില്ലാത്ത പടമായിരുന്നു. ഒരു പ്രതീക്ഷയില്ലാണ്ട് വന്ന പടമായിരുന്നു. പക്ഷെ ഫാൻ ബോയ് ട്രീറ്റ് ആയി. മ- കണ്ണ് നിറഞ്ഞു പടം കണ്ടിട്ട് അമ്മാതിരി ഒരു ഇ- ഇക്കടെ ലാസ്റ്റ് ഒരു അരമണിക്കൂറുണ്ട്. ഫാ- ഏ, നമുക്ക് മാസിനായ മാസും അതുപോലെ തന്നെ ലാസ്റ്റ് ഒരു അരമണിക്കൂർ ഇക്കടെ അഭിനയം ഒന്നും പറയില്ല. സീന് പടം, കൊലത്തൂക്ക് പടം, രക്ഷയില്ല.
എല്ലാ ആസ്പെക്ട് സിനിമയുടെ പെർഫെക്റ്റ് പെർഫെക്റ്റ്, ഒരു രക്ഷയില്ല. മ്യൂസിക്, സിനിമാറ്റോഗ്രഫി, ആക്ടിങ് ഒക്കെ അടിപൊളിയായിരുന്നു. ആളുടെ ലുക്ക് തലറങ്ങി വിടാ, തലറങ്ങി വിടാ.
ത്തിലുള്ള പല അഴിഞ്ഞാട്ടാണ് മമ്മൂക്കാണ്. അടിപൊളി, അടിപൊളി, ഒരു രക്ഷയില്ല. Final climax super. Mammookka മൊത്തം ഞാൻ പറഞ്ഞില്ലേ, അടിപൊളിയായിട്ടുണ്ട്. പല തരത്തിലുള്ള ഗെറ്റപ്പാണ്, പല തരത്തിലുള്ള ഫേസ്, ഫേസിന്റെ എക്സ്പ്രഷൻസ് അടിപൊളി. മമ്മൂക്ക ഇനിയുണ്ട്, ഇനി ഇനിയും പത്തും പതിനഞ്ചും വർഷം.
മൂട് പടം നൈസുണ്ട്. മമ്മൂക്ക പൊളി, മമ്മൂക്ക പൊളി.
അടിപൊളി പടം ചേട്ടാ, സൂപ്പർ പടം. mammootty തകർത്താണ്. ആ
പടം അടിപൊളി, തൊണ്ടൊക്കെ പോയി. ആ പിന്നെ
കൊള്ളാം. ഗെയിമൊക്കെ ഓറിയന്റഡ് ആയിരിക്കുന്ന ഒരു ഫിലിമാണ്. മമ്മൂക്ക എക്സ്ട്രാ ഗ്ലാമറാണ്.
പടം എല്ലാവർക്കും വർക്കാവണമെന്നില്ല, ഞങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
എന്താ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്തോ?
നെഗറ്റീവായിട്ടൊന്നുമില്ല. ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നി എന്തിനീ സീനുകളൊക്കെ. പക്ഷേ സെക്കൻഡ് ഹാഫിൽ അത് റെഡിയാക്കി.
ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ക്ലൈമാക്സ് അടിപൊളി.
മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഹാഫ് വരെ നമുക്കൊന്നും ഒരു ഹാഫിലേക്ക് പടം നന്നായിട്ടുണ്ട്. ലുക്കൊക്കെ മാറ്റില്ലാണ്ട് നല്ലപോലെ.
എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല,
കുഴപ്പമില്ല. ആ ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നോ?
വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല.
മമ്മൂക്ക എങ്ങനെയുണ്ടായിരുന്നു?
കോമഡി രസമുണ്ട്.
നല്ല പടം, സൂപ്പർ പടം കേട്ടോ, കിട്ടില്ല പടം.
നന്നായിട്ട് നന്നായി.
പടത്തിനെ കുറിച്ച് എങ്ങനെയുണ്ട് പടം?
അടിപൊളി, അടിപൊളി.
നല്ല പടം.
എങ്ങനെയാ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഈ മമ്മൂക്ക വേറെ ലെവലാണ്. ആ മനുഷ്യനെ കാണണം. എന്റെ പോയി.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
പല.